ഇപ്പോഴിതാ ഒരു സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. സൊമാറ്റോയാണ് ഇത് പങ്കുവച്ചിരിക്കുന്നത്. കാലാവസ്ഥാ നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലുള്ള സേവനമാണ് zomato അവതരിപ്പിച്ചിരിക്കുന്നത്. weather union dot com എന്ന പുതിയ സേവനത്തിനാണ് കഴിഞ്ഞ ദിവസം തുടക്കമിട്ടത്. കാലാവസ്ഥാ നിരീക്ഷണത്തിനായി ഏകദേശം അറുന്നൂറ്റി അൻപത് ഗ്രൗണ്ട് വെതർ സ്റ്റേഷനുകളാണ് കമ്പനി സ്ഥാപിച്ചിരിക്കുന്നത്. സ്വകാര്യ കമ്പനിയുടെ ഉടമസ്ഥതയിൽ ഇത്തരം ഒരു സംവിധാനം രാജ്യത്തൊരുക്കുന്നത് ഇതാദ്യമായാണ്. ഡൽഹി I I ടിയുമായി സഹകരിച്ചാണ് zomato ഈ കാലാവസ്ഥാ നിരീക്ഷണ സംവിധാനം വികസിപ്പിച്ചത്. കൂടുതൽ സ്ഥാപനങ്ങൾക്കും കമ്പനികൾക്കും ഈ സംരംഭത്തിലൂടെ നേട്ടമുണ്ടാകാനാകുമെന്ന പ്രതീക്ഷയിലാണ് zomato. താപനില, സാന്ദ്രത, കാറ്റിന്റെ വേഗത, മഴ തുടങ്ങി കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട അതിവേഗമുള്ളതും പ്രാദേശികവുമായ വിവരങ്ങൾ നൽകാൻ വെതർ യൂണിയന് നൽകുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. അതിവേഗമുള്ളതും പ്രാദേശികവുമായ വിവരങ്ങൾ നൽകാൻ വെതർ യൂണിയന് സാധിക്കും. നാൽപ്പത്തഞ്ച് നഗരങ്ങളിൽ ഇപ്പോൾ വെതർ യൂണിയനുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. കൂടുതൽ നഗരങ്ങളിലേക്ക് ഭാവിയിൽ സ്ഥാപിക്കാൻ കഴിയുമെന്നാണ് zomato പറയുന്നത്. സൊമാറ്റോയുടെ തന്നെ പല ജീവനക്കാരുടെയും വീടുകളിലും വെതർ സ്റ്റേഷനുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതിന് തയ്യാറായവരും കമ്പനി അഭിനന്ദിച്ചു. ഉപഭോക്താക്കൾക്ക് മികച്ച സേവനം നൽകുന്നതിന് കൃത്യമായ കാലാവസ്ഥാ വിവരങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. കൂടാതെ രാജ്യത്തെ എല്ലാ സ്ഥാപനങ്ങൾക്കും കമ്പനികൾക്കും ഒരു എ പി I വഴി കാലാവസ്ഥാ വിവരങ്ങൾ സൗജന്യമായി നൽകുമെന്ന് zomato പറഞ്ഞിട്ടുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.